പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സ്വന്തം MARIS-ലാണുള്ളത്. പല ആളുകളും ഒരു സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി, നിങ്ങൾ ഫർണിച്ചറിൻ്റെ പല വീഡിയോ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഈ റേറ്റ് എങ്ങനെ ചെയ്യാൻ പറ്റും, അത് നിങ്ങൾ തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞു. ആദ്യമായി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് എൻ്റെ ഷോപ്പാണ്. എൻ്റെ സ്വന്തം സ്ഥലത്ത് സ്വന്തം ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് ഈ സ്ഥാപനത്തിന് വാടക ഇനത്തിലൊന്നും വരുന്നില്ല. അപ്പോൾ ആ വാടക വരുന്നത് ഞാൻ പരമാവധി കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഞാൻ ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വിമർശിക്കുന്നവർക്ക് അതൊരു മറുപടി ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് വരാം. വരും. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നത് ഫർണിച്ചറിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, എൻ്റെ ഈ നമ്മുടെ സ്ഥാപനത്തിൽ നമുക്ക് കിടക്കയുടെ, അതായത് ബെഡിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ട്. കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് മെഡിക്കേറ്റഡ് ബെഡുകളെ കുറിച്ചാണ്. മെഡിക്കേറ്റഡ് ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫോമുകൾ ഉപയോഗിച്ചിട്ടും കുറേ മെമ്മറി ഫോം യൂസ് ചെയ്തിട്ടും ചെയ്തിട്ടുള്ള ബെഡാണ് ഈ കാണുന്നത്. ഇതിമ ഞാൻ നിങ്ങൾക്ക് ഒരു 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 നല്ലൊരു ഓഫർ തരാൻ പോവുകയാണ്. ഈ ഓഫർ എന്ന് പറയുമ്പോൾ എനിക്ക് സാധാരണഗതിയിൽ ഓഫർ കടക്കാർ കൊടുക്കുക, സ്റ്റോക്ക് കെട്ടിക്കിടക്കുന്നത് ക്ലിയറൻസിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ഓഫറുകളാണ് കേട്ടോ. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. എനിക്ക് സ്വന്തമായിട്ടുള്ള പ്രൊഡക്ഷൻ യൂണിറ്റ് ആണുള്ളത്. നിങ്ങളെ മിഷൻ എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ചെറിയൊരു പ്രോഫിറ്റ് എടുക്കുക, കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ കടക്കാർക്ക് കൊടുക്കാറില്ല, ഡയറക്റ്റ് പാർട്ടി ഓർഡർ മാത്രമേ ചെയ്യാറുള്ളൂ എൻ്റെ ഈ സ്ഥാപനത്തിൽ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഒരു ബെഡ് നമുക്ക് ചെയ്യുന്നത് നമ്മുടെ പ്രീമിയം ബെഡാണ്. ഇതിനിപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ഇതിന് ഒരു എട്ട് എട്ടിലധികം കളറുകളുണ്ട്. ഇതിൽ ഈ തുണി ബാമ്പു തുണിയാണ്. നമ്മുടെ ലിനൻ ക്ലോത്ത് ഒക്കെ പറയാറില്ലേ, നമ്മൾ ലിനൻ്റെ ക്ലോത്ത്, അതിൽ പെട്ട ഒരു തുണിയാണിത്. ഇതിനകത്ത് നമ്മൾ നമ്മുടെ വീടിൻ്റെ റൂമിലെ ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സംവിധാനം ഈ തുണിക്കുണ്ട്. മീൻസ് മാജിക് ഒന്നല്ല പറഞ്ഞിട്ട്, സാധാരണ എല്ലാവർക്കും അറിയാം കോട്ടൺ ക്ലോത്തിൽ എന്താണ് സംഭവിക്കുന്നത്. അത് ആ ഒരു സംഭവം ഇതിനകത്ത് വരുന്നതിൻ്റെ പേരിൽ ബാമ്പു ആണത്. ബാമ്പു ക്ലോത്ത് എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്ക് വ്യത്യസ്ത ടൈപ്പായിട്ടുള്ള അഞ്ച് ടൈപ്പോ അഞ്ച് വെറൈറ്റിയിലുള്ള തുണികൾ നമ്മളെടുത്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം നിലവിൽ എട്ട് കളർ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമുക്ക് വരുന്നത് ആറ് ഇഞ്ചിൻ്റെ premium bed, fully medicated bed. അതായത് നമുക്ക് ഇപ്പോൾ ഇവിടെ പറയുന്നത് ഈ പതിവായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ ഒരു ഭാഗമാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കൈ, പുറം വേദന, കാല് വേദന, കൈ വേദന, നീർക്കെട്ട് എന്നിയുള്ള ഈ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, കാരണം ഒരു ലോങ് ട്രിപ്പ് യാത്ര കഴിഞ്ഞ് വന്നാലൊക്കെ നമുക്ക് പിറ്റേ ദിവസം എഴുന്നേൽക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട് വന്നാറുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമല്ല യൂസ് ചെയ്യേണ്ടത്. അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ സൈഡാണ്.
തിരിച്ചു കിട്ടി വരുന്ന ഈ സൈഡ്, ഈ സൈഡാണ് ഇതിന്റെ മെഡിക്കേറ്റഡ് ബെഡ് എന്ന് പറയുന്ന ആ ഒരു ഒരു സ്ഥലം വരുന്നത്. ഇവിടെ നമ്മുടെ സ്ഥലം കുഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഇത് ശ്രദ്ധിക്കും. ഇതിന്റെ മെറ്റീരിയൽ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് ഇതാണ്. ഇതിന്റെ മെഡിക്കേറ്റഡ് ബെഡിന് യൂസ് ചെയ്യുന്ന ഫോം. ഇതിന് നമ്മൾ റീബോണ്ടഡ് എന്ന് പറയാം. ഈ റീബോണ്ടഡ് ഫോമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. മുകളിൽ വരുന്നത് കൊറിയൻ മെമ്മറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെമ്മറി ഫോമാണ് ഇതിനകത്ത് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. നമ്മളപ്പോൾ ഈ കിടക്കയ്ക്ക്, ഈ മാട്രസിന് ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുന്ന റേറ്റുകൾ, അതിൻ്റെ ഓഫർ റേറ്റുകൾ, ഈ ഓഫർ എന്താണെന്ന് കൂടുതൽ പറയാം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഈ premium type hundred density foam നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഹൺഡ്രഡ് ഡെൻസിറ്റിയുടെ ഡെൻസിറ്റിയുടെ ഈ ഒരു ബെഡ് രണ്ട് പീസ് എടുത്താൽ, അതായത് ഇതിന്റെ ലെങ്ത് വരുന്നത് ആറേക്കാലാണ്, എഴുപത്തഞ്ച് ഇഞ്ചാണ്. വീതി വരുന്നത് അഞ്ചിഞ്ച അഞ്ചടിയാണ്, അറുപത് ഇഞ്ചാണ്. ഇതോ അല്ലെങ്കിൽ ആറടി നീളവും ആറേക്കാലടി അല്ല ആറടി വീതിയും ആറേക്കാലടി നീളമുള്ള ആ ബെഡ്, അത് അഞ്ചടിക്ക് മുകളിൽ വരുന്ന ഏത് ബെഡ് നിങ്ങൾ ആറിഞ്ചിലും ഏഴിഞ്ചിലും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തികച്ചും ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കൂട്ടത്തിൽ ഒരു തേക്കിന്റെ ദിവാങ്കോട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. ഇതാണ് ഇതിന്റെ തേക്കിന്റെ ദിവാങ്കോട്ട് വരുന്നത്. ഈ ദിവാങ്കോട്ട് മാർക്കറ്റിൽ പത്ത് രൂപ, ഒമ്പത് ഒമ്പത് അഞ്ഞൂറ് ഈ നിലവാരത്തിലാണ് റീറ്റെയിൽ ആൾക്കാർ വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ വിഷയമല്ല, ആൾക്കാർ എന്ത് വിലക്ക് വിൽക്കുന്നു എന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ല. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്, അതായത് എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് പ്രീമിയം ബെഡ് എടുത്തു കഴിഞ്ഞാൽ, അതായത് അഞ്ചടിക്ക് ആറേകാലായിക്കോട്ടെ, ആറടിക്ക് ആറേകാലായിക്കോട്ടെ, രണ്ട് പീസ് എടുക്കണം. നൂറ് ഡെൻസിറ്റി ഫോമിൽ ആറ് ഇഞ്ചിൻ്റെ എടുത്താലും ഏഴ് ഇഞ്ചിൻ്റെ എടുത്താലും നിങ്ങൾക്ക് രണ്ട് ബെഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു തേക്കിന്റെ ദിവാങ്കോട്ട് തീർച്ചും സൗജന്യമാണ്. ഇനി പ്രീമിയം ബെഡ് വാങ്ങിക്കാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നമുക്കതിന് തൊട്ട് താഴെയുള്ള ബെഡിന് കൂടി ഒരു ഓഫർ കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി അതുകൂടി നമുക്ക് നോക്കാം. അപ്പോൾ മാരിസ് മാട്രസ് നിങ്ങളോട് പറയുന്ന ഓഫറിന്റെ ബെഡ് അഞ്ചിക്ക് ആറേകാലിന്റെ റേറ്റുകളും ആറേക്ക് ആറേകാലിന്റെ റേറ്റുകളെല്ലാം ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇപ്പം നമ്മൾ ഇതാണ് നമുക്ക് ആറിഞ്ച് കനത്തിൽ വരുന്ന ബെഡ് കേട്ടോ. ഇത് ആറിഞ്ച് കനത്തിൽ. ഇനി നമുക്ക് ഏഴിഞ്ച് കനത്തിൽ ഒരു സൈസ് കൂടി വരുന്നുണ്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഏഴിഞ്ച് കനത്തിൽ കണ്ടാ, ഇതാണ് ആ ഏഴിഞ്ച് കനത്തിൽ വരുന്ന നമ്മുടെ ബെഡ്. ഇതിന്റെ റേറ്റ് ആണ് ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ മുകളിൽ പറഞ്ഞു പോയത്. ഇതിലെ എട്ട് കളറുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിനകത്ത് നമ്മൾ പറയുന്നു നാല് പില്ലോ ഉണ്ടാവും രണ്ട് ബെഡിന്. ഇപ്പൊ എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട്, അപ്പൊ അതെല്ലാ കടയിലും കിട്ടുന്നതെന്ന് പറയല്ലേ. ഓക്കെ, അതെല്ലാ കൂട്ടത്തിലുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ബെഡിന്റെ കൂട്ടത്തിൽ രണ്ട് പില്ലോ ഉണ്ട്.
പിന്നെ ഇതിനകത്ത് വ- വ- പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ രണ്ട് ബെഡ് എടുത്താലാണ് നിങ്ങൾക്ക് ഈ ഒൻപതിനായിരം രൂപ വില വരുന്ന തേക്കിന്റെ ദിവാൻ കോട്ട് കിട്ടാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് അഞ്ചുക്ക് ആറേകാൽ എടുത്താലും കുഴപ്പമില്ല, ആറുക്ക് ആറേകാൽ എടുത്താലും കുഴപ്പമില്ല, അഞ്ചിഞ്ചിന്റെ എടുത്താലും കുഴപ്പമില്ല, ആറ് ഇഞ്ചിൻ്റെതോ ഏഴ് ഇഞ്ചിൻ്റെതോ എട്ട് ഇഞ്ചിൻ്റെതോ ഏത് എടുത്താലും കുഴപ്പമില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ഏത് സ്പെക്ക് എടുത്താലും നിങ്ങൾക്ക് രണ്ട് ബെഡ് എടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് ഡെൻസിറ്റി ഫോമിൽ അടിക്കുന്ന ഫുള്ളി മെഡിക്കേറ്റഡ് ബെഡിന്റെ ഏതിന്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് ഫുള്ളി തേക്കഡായിട്ടുള്ള ഫുൾ കുഷൻ ചെയ്തിട്ടുള്ള ദിവാങ്കോട്ട് ഒന്ന് തരാം. ഓക്കെ, ഇനി നമുക്ക് മറ്റ് ഒരു അഭിപ്രായം ഉണ്ടാവും, ഓ അത് ക- പറ്റില്ല, നമുക്ക് വേറെ ഒരു താഴ്ന്ന തൊട്ട് താഴെ ഈ പ്രീമിയത്തിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു ബെഡ് എടുത്താൽ അവർക്ക് എന്തെങ്കിലും ഇല്ലേ എന്നുള്ളത്. അവർക്കുള്ള ഓഫറാണ് ഇനി പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്പെക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്, രണ്ടാമത്തെ മോഡലിനെ കുറിച്ചിട്ട് അതിൻ്റെ ഓഫറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിന് നിങ്ങൾക്ക് ഓഫർ എന്ന് പറയുന്നത്, ഇത് നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ ഞാൻ ഒന്ന് ഡീറ്റെയിൽ വീണ്ടും പറഞ്ഞു പോവാണ്. ഇത് ഞങ്ങൾ നിങ്ങൾക്ക് പറയുന്നത് ഹൺഡ്രഡ് ഡെൻസിറ്റി ഫോമാണ് പറഞ്ഞത്. ഹൺഡ്രഡ് ഡെൻസിറ്റി ഫോമിൽ അടിച്ചിട്ടുള്ള ഫുള്ളി മെഡിക്കേറ്റഡ് ബെഡാണത്. ഇതിലേക്ക് വരുമ്പോൾ അതിനകത്ത് ഇതിൽ ഈ ഹൺഡ്രഡ് ഡെൻസിറ്റി ഫോമിൽ വരുമ്പോൾ നാനൂറ് ജി എസ് എം ക്ലോത്ത് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നാനൂറ് ജി എസ് എം തുണി വെച്ച് അടിച്ചിട്ടുള്ള ആ അതിനാണ് ഞാൻ ആ, മറ്റ് പ്രീമിയത്തിനാണ് ദിവാങ്കോട്ട് തരാമെന്ന് പറഞ്ഞത്. അതിന്റെ റേറ്റ് ഇപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഏർ, കണ്ടിട്ടില്ലെങ്കിൽ തിരിച്ച് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ റേറ്റുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതില് ഏർ, ഇനി നമുക്ക് പറയാൻ പോകുന്നത് ഇതിന് തൊട്ട് താഴെ നിൽക്കുന്ന സ്പെക്കാണ്. ഞാൻ കുറേ അധികം സ്പെക്കുകൾ ഒന്നും ചെയ്യാറില്ല, കൊയർ ചെയ്യാറില്ല, ഏർ, കുറഞ്ഞ ബെഡുകൾ ചെയ്യാറില്ല. മീൻസ് നമുക്ക് പ്രീമിയം ബെഡുകൾ ഒരു കമ്പനി പ്രൈസിന് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശ- വില കുറച്ച് ഞാൻ എൻ്റെ സാധനം കൊടുക്കുന്നില്ല കേട്ടോ സുഹൃത്തുക്കളെ. ഞാൻ വീണ്ടും പറയുന്നത്, എൻ്റെ ഒരു പ്രൊഡക്റ്റും ഞാൻ വില കുറച്ച് വിൽക്കുന്നില്ല. എൻ്റെ കമ്പനി പ്രൊഡക്റ്റ് റേറ്റിനാണ് കൊടുക്കുന്നത്. എൻ്റെ ഭൂമി, എൻ്റെ ബിൽഡിങ്, എൻ്റെ സ്ഥാപനം, ഇതിനകത്ത് എനിക്ക് ചെറിയൊരു ലാഭത്തിന് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ കച്ചവടമുണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെ പോകുന്നു. അപ്പൊ രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഈ ബെഡിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഈ തുണികൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് ഡെൻസിറ്റിയുടെ തുണികളാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഏർ പിന്നെ വരുന്നത് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ എയ്റ്റി ഡെൻസിറ്റിയുടെ ഫോമുകളാണ് ഇതിനെ ഉള്ളിൽ ഉപയോഗിച്ചിട്ട് ഇരിക്കുന്നത്. അപ്പോൾ എയ്റ്റി ഡെൻസിറ്റി ഫോമും ഇരുന്നൂറ്റമ്പത് ഡെൻസിറ്റി വരുന്ന ഈ കുൾട്ടിലും അത് തുണിയിലും അടിച്ചു വരുന്ന ഈ കിടക്കയ്ക്ക് അഞ്ചടി മുതൽ, അതായത് ആറ് ഇഞ്ചിലായാലും ശരി ഏഴ് ഇഞ്ചിലായാലും ശരി, നിങ്ങൾ ഒരു ബെഡ് എടുത്താൽ മതി. അഞ്ചിഞ്ചിൻ അഞ്ചിഞ്ചിന്റെ സോറി അഞ്ചടിയുടെ ആറടിയിലോ അഞ്ചിഞ്ചിലോ ആറിഞ്ചിലോ ഏഴിഞ്ചിലോ വരുന്ന ഏത് ബെഡ് എടുത്താലും ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഇതിൻ്റെ കൂടെ ഈ ഒരു കോസടിയാണ്. കോസടി എന്ന് പറഞ്ഞാൽ സാധാരണ കു- തുണിയല്ല, ഒരു നിറ്റഡ് നമ്മുടെ കിടക്കൊക്കെ അടിക്കാറുള്ളത് കണ്ടില്ലേ, കിടക്ക അടിക്കുന്ന അതേ തുണിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോസ്റ്റഡ് ഞാൻ നിങ്ങൾക്ക് എയ്റ്റി ഡെൻസിറ്റിയുടെ ബെഡ് എടുത്താൽ, ഏതെങ്കിലും ഒരു ബെഡ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ആറിഞ്ച് മുതൽ അഞ്ച് വേണ്ട അഞ്ചിഞ്ച് ആയിക്കോട്ടെ, അഞ്ചിഞ്ചിലും ആറിഞ്ചിലും ഏഴിഞ്ചിലും ഏത് സൈസ് എടുത്താലും അഞ്ചടി മുതൽ ആറടി മുതൽ അങ്ങനെ ഏതെടുത്താലും ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു കോസ്റ്റഡ് തരാം കേട്ടോ. തീർത്തും നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ ആണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഓഫറല്ല, എനിക്ക് എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ കൊടുക്കുന്ന ഒരു കിഴിവാണ്. ഇതിൽ ഫുള്ള് മെഡിക്കേറ്റഡ് എന്ന് പറഞ്ഞ സുഹൃത്തുക്കളെ, നമ്മളെപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭാഗം ഇങ്ങനെ ഒരു ഫോമുള്ള ഭാഗമാണ്. അസേ ഒന്ന് മറിച്ച്, ഈ ഭാഗമാണ് ഇതിൽ മെഡിക്കേറ്റഡ് എന്ന് പറയുന്ന ഭാഗം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇതാണ് ഇതിന്റെ മെഡിക്കേറ്റഡ് ഭാഗം. ഈ ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ചകിരി ഒന്നുമല്ല കേട്ടോ, വീണ്ടും പറഞ്ഞ ചകിരി ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. ഈ ഫോമാണ് ഇവിടെ ഇത് ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ പുറം വേദന, നീർക്കെട്ട്, കൈകാൽ വേദന, ഷോൾഡർ വേദന, ഈ ഭാഗ കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഈ ഭാഗം ഇട്ട് ഉപയോഗിക്കേണ്ടത്. അതൊന്നുമില്ല, നിങ്ങൾ നോർമലി ആണെന്നുണ്ടെങ്കിൽ ഫോമുള്ള സൈഡാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ സുഹൃത്തുക്കളെ, ഇപ്പൊ കാര്യങ്ങൾ വ്യക്തമായി വിചാരിക്കണം. നിങ്ങൾ ഈ എയ്റ്റി ഡെൻസിറ്റിയിലുള്ള ഒരു ബെഡ് എടുത്ത് ആ ബെഡിന്റെ കൂടെ ഈ സാധനം ഞാൻ നിങ്ങൾക്ക്, ഈ കോസ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് തീർത്തും ഫ്രീ ആയിട്ട് തരാം. ഇതാ ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്ന വിറ്റുകൊണ്ടിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ റേറ്റുകൾ എന്താണെന്നല്ലേ, അഞ്ചടിക്കാണെങ്കിലും ആറടിക്കാണെങ്കിലും ഇതിന്റെ റേറ്റുകൾ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കുക, ഇതിന്റെ റേറ്റുകളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ കമ്പനിയുമായി നേരിട്ട് ബന്ധപ്പെടുക. അപ്പൊ അത് എത്തിക്കാനുള്ള സംവിധാനം എങ്ങനെയാന്നുള്ളത് അറിയാം. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോൺ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പറയ തരുന്നതാണ് കേട്ടാ. ഇതിനൊക്കെ നല്ല വാറണ്ടി ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇനി നമുക്ക് നല്ല ഓഫർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നല്ല ഒരു കമ്പനിയുടെ ഒരു ഓഫർ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കാം. ബൈ.